ഏനാമാവ് ബണ്ടിന്റെ സമീപത്തുള്ള വളയം കെട്ടിലൂടെ പുളിവെള്ളം കയറുന്ന ഭാഗം ബിജെപി മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജു ഇയാനിയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു.
വളയം കെട്ടിലെ നിർമ്മാണം ശരിയായ രീതിയിൽ നടക്കാത്തതുകൊണ്ടും നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സമയത്ത് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കാത്തത് കൊണ്ടുമാണ് പുളിവെള്ളം ശുദ്ധജലത്തിലേക്ക് കയറുവാനിടയായത്. നിരവധി പാടശേഖരങ്ങളിലെ കൃഷിസ്ഥലങ്ങൾ നശിക്കുവാനിടയുണ്ട്. സമീപപ്രദേശങ്ങളിലെ കുടിവെള്ള കിണറുകളിലേക്ക് ഉപ്പുരസമുള്ള വെള്ളം കയറുവാനിടയുണ്ട്. എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ബിജെപി മണലൂർ പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
വളരെ ഗുരുതരമായ കൃത്യവിലോപം കാണിച്ച ഉദ്യോഗസ്ഥർക്ക് എതിരെ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ മണലൂർ ഘടകം ശുപാർശ ചെയ്യുക. എന്താ വെച്ചാൽ, ഈ നാട്ടിലെ കൃഷിയുടെ ഉന്നമനത്തിനായി മാത്രം കാർഷിക രംഗത്തിന്റെ വികസനം സ്വപ്നം കാണുന്ന ഈ മേഖലയിലെ കോൾ മേഖലയുടെ ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞ നമ്മുടെ ഈ എംഎൽഎ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് ഈ നിർമ്മാണം നടക്കുമ്പോൾ കൃത്യമായൊരു മേൽനോട്ട സമിതി വന്ന് അത് പരിശോധിക്കുകയോ അല്ലെങ്കിൽ ഇവിടുത്തെ കർഷക സംഘങ്ങളുടെ നേതൃത്വത്തിൽ ഒരു പരിശോധന നടത്തുകയോ ചെയ്യാതെ കേവലം കയ്യും കെട്ടി നോക്കിയിരുന്ന് ലക്ഷക്കണക്കിന് രൂപ വകമാറ്റി ഇതിൽ നിന്ന് അടിച്ചു മാറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചതിന്റെ അനന്തരഫലമാണ് ഇന്ന് ഈ ഒരു മേഖലയിൽ വെള്ളം കയറി കൃഷി നശിക്കാനും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ വളയംകെട്ടിന്റെ നിർമ്മാണത്തിൽ വലിയ തോതിലുള്ള അപാകതകൾ മൂലം ഈ വെള്ളം, ഉപ്പുവെള്ളം ശുദ്ധജലത്തിലേക്ക് പകരാനും അതുപോലെ ഇവിടുത്തെ ശുദ്ധജലം നശിക്കാനും ഇടയാക്കുന്നു.
ബിജെപി മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജു ഇയാനി, മണലൂർ നിയോജക മണ്ഡലം ഒബിസി മോർച്ച സെക്രട്ടറി ഗിരീഷ് കുമാർ ചിറിയത്ത്, മണലൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം ward member mini Anilkumar, BJP Manalur panchayat general secretary Biju Valapparambil, vice president Pradeep Kanattu എന്നിവർ പങ്കെടുത്തു.